വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് താരം നിക്കോളാസ് പൂരൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചു. 29-ാം വയസ്സിലാണ് ഈ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ കരിയറിന് വിരാമമിട്ടത്. ഏകദേശം ഒരു പതിറ്റാണ്ട് നീണ്ട തന്റെ ക്രിക്കറ്റ് ജീവിതത്തിന് അവസാനം കുറിച്ച് 2025 ജൂൺ 10-ന് ഒരു വൈകാരിക ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് നിക്കോളാസ് പൂരൻ തന്റെ തീരുമാനം സ്ഥിരീകരിച്ചത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. വെസ്റ്റ് ഇൻഡീസിനായി 106 ടി20ഐ മത്സരങ്ങളും 61 ഏകദിനങ്ങളും കളിച്ച പൂരൻ 4000-ലധികം അന്താരാഷ്ട്ര റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന അടുത്ത ടി20 ലോകകപ്പിന് വെറും 8 മാസം മാത്രം ശേഷിക്കെയാണ് അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം എന്നത് ആരാധകരെയും ക്രിക്കറ്റ് ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഐപിഎൽ 2025-ൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനായി 200-നടുത്ത് സ്ട്രൈക്ക് റേറ്റിൽ 524 റൺസ് നേടി മികച്ച ഫോമിലായിരുന്ന പൂരൻ അടുത്തിടെ ഇംഗ്ലണ്ടിനെതിരായ വെസ്റ്റ് ഇൻഡീസിന്റെ വൈറ്റ് ബോൾ പരമ്പരയിൽ നിന്ന് ജോലിഭാരം ചൂണ്ടിക്കാട്ടി വിട്ടുനിന്നിരുന്നു. ഹൃദയസ്പർശിയായ വിടവാങ്ങൽ സന്ദേശത്തിൽ വെസ്റ്റ് ഇൻഡീസ് ജേഴ്സി ധരിക്കാനും ടീമിനെ നയിക്കാനും കഴിഞ്ഞത് താൻ എന്നും വിലമതിക്കുന്ന ഒരു ബഹുമതിയാണെന്ന് നിക്കോളാസ് പൂരൻ പറഞ്ഞു. ആരാധകർക്കും കുടുംബാംഗങ്ങൾക്കും സഹതാരങ്ങൾക്കും നന്ദി പറഞ്ഞ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനോടുള്ള തന്റെ സ്നേഹം ആവർത്തിച്ച് ഒരു വലിയ പിന്തുണക്കാരനായി എന്നും തുടരുമെന്നും വ്യക്തമാക്കി. 2016-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച പൂരൻ അവസാനമായി വെസ്റ്റ് ഇൻഡീസിനായി കളിച്ചത് 2024 ഡിസംബറിലാണ്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും ലോകമെമ്പാടുമുള്ള ഫ്രാഞ്ചൈസി ലീഗുകളിൽ അദ്ദേഹം തുടർന്നും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.